ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്നലെ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ ചെറിയ ഒപ്പീസ്, ആ പ്രാർത്ഥനകൾ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അതുപോലെ തന്നെ വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ പ്രാർത്ഥനയും. ഇതേ പ്രാർത്ഥന തന്നെ വിശുദ്ധ ചാവറ പിതാവ് എഴുതിയതും പരിഭാഷപ്പെടുത്തിയതുമായ മറ്റൊരു പ്രാർത്ഥന കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പഴയ പ്രാർത്ഥന പുസ്തകങ്ങളിലേതാണ്. ആ പ്രാർത്ഥനയ്ക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട്. എങ്കിലും എനിക്ക് പണ്ടത്തെ പ്രാർത്ഥനയായതുകൊണ്ട് വലിയ ഇഷ്ടമായി. ഇന്ന് ഞാൻ ആ പ്രാർത്ഥനയാണ് ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. പരിശുദ്ധ ഉത്തരീയ ദേവമാതാവിനോടുള്ള ജപം. പരിശുദ്ധ ഉത്തരീയ ദേവമാതാവേ, അങ്ങന്ന് ജന്മപാപത്തിൻ്റെ നിഴൽ പോലും തീണ്ടാതെ ഉത്ഭവിച്ചതിനാൽ സകല പുണ്യങ്ങൾക്കും കീഴമർന്നിരുന്ന അങ്ങേ ശരീരത്തിൻ്റെ ശുദ്ധതയെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് പാപികളായിരിക്കുന്ന ഞങ്ങളുടെ ശരീരത്തിനും മാംസത്തിനുമടുത്ത ദുശ്ശീലത്താൽ വന്നിരിക്കുന്ന അശുദ്ധത ഒക്കെയും നീക്കി ശരീരവെടിപ്പോടുകൂടെ വ്യാപരിപ്പാൻ കൃപ ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, സകല മാലാഖമാരിലും പുണ്യവാന്മാരിലും വർദ്ധിച്ച് പ്രകാശിച്ചിരിക്കുന്ന പുണ്യങ്ങളെക്കാൾ അങ്ങേ ആത്മാവിനെ അലങ്കരിച്ചിരിക്കുന്ന പുണ്യങ്ങളുടെ ആധിക്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളിലുള്ള പാപശുദ്ധതകളെ നീക്കി ദൈവസ്നേഹം മുതലായ പുണ്യങ്ങളാൽ ഞങ്ങളുടെ ആത്മാക്കളെ അലങ്കരിപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവ്, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. പരിശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, സകല പുണ്യങ്ങൾക്കും മാതൃകയായിരിക്കുന്ന അങ്ങേ കുറ്റമറ്റ സുകൃത വ്യാപാരങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ദുർനടപ്പുകളാൽ ചുമന്നിരിക്കുന്ന ഘോരമായ വിധിയുടെ കടങ്ങളൊക്കെയും നീക്കി കുറ്റമില്ലാത്ത ജീവിതം കഴിപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. പരിശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, അങ്ങന്ന് ഞങ്ങളുടെ രക്ഷകനായ പുത്രൻ തമ്പുരാൻ്റെ മാതാവായിരിക്കുന്നു എന്ന മഹിമയുള്ള സ്ഥാനവലുപ്പത്തെക്കുറിച്ച് ഞങ്ങൾ കയ്യേറ്റിയിരിക്കുന്ന സ്ഥാനങ്ങൾക്കുള്ള ചുമതലകളെയും കടങ്ങളെയും കുറവ് കൂടാതെ തികപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി.
ശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, ദൈവസ്നേഹാഗ്നിയുടെ ആധിക്യത്താൽ ഭാഗ്യപ്പെട്ട അങ്ങേ ആത്മാവ് ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞു എന്ന അത്ഭുതകരമായ അങ്ങേ മരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളുടെ മരണസമയത്തിൽ ലോകസംബന്ധങ്ങളായിരിക്കുന്നതൊക്കെയും ഉപേക്ഷിച്ച് ഭാഗ്യപ്പെട്ട മരണം പ്രാപിപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, അങ്ങേ പരിശുദ്ധാത്മാവ് ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞ മൂന്നാം നാൾ ശരീരത്തോടുകൂടെ ഉയർത്ത് മാലാഖമാരുടെ പരിവാരത്തോടുകൂടെ മോക്ഷത്തിന് രാജ്ഞിയായി എഴുന്നള്ളിപ്പോയതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളുടെ മരണത്തിൻ്റെ ശേഷം പാപക്കറകളെ തീർപ്പാനായി സ്ഥാപിച്ചിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിൽ ഞങ്ങൾ ഉൾപ്പെട്ടാൽ അങ്ങേ വാഗ്ദാനപ്രകാരം ആദ്യ ശനിയാഴ്ച അവിടെ നിന്ന് രക്ഷപ്പെട്ട് മോക്ഷരാജ്യത്തിൽ ഞങ്ങൾ പ്രവേശിച്ച് സർവേശ്വരനെ കണ്ട് സ്തുതിപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ശുദ്ധ ഉത്തരീയ ദൈവമാതാവേ, അങ്ങന്ന് പരലോകത്തിൽ ചേർന്ന ഉടനെ സകല മോക്ഷവാസികളെയും കാൾ സർവേശ്വരൻ അങ്ങയെ ഉയർത്തി സ്ഥാപിച്ച് മോക്ഷരാജ്ഞിയായി മുടിവെച്ചു വാഴിച്ചതിനാൽ അങ്ങേക്കുണ്ടായ മോക്ഷാനന്ദ മഹിമയെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ലൗകിക സന്തോഷങ്ങളെ ഞങ്ങൾ ആഗ്രഹിക്കാതെ ഞങ്ങളുടെ ഹൃദയത്തിൽ മോക്ഷഭാഗ്യത്തിന്മേൽ ആശ വരുത്തി അതിനെ ലഭിപ്പാൻ കൃപ ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ഇത് പഴയ പ്രാർത്ഥനാ പുസ്തകത്തിൽ നിന്നായതുകൊണ്ട് ഭാഷകൾക്കൊക്കെ ചെറിയ വ്യത്യാസം. ശുദ്ധ ഉത്തരീയ ദൈവമാതാവേ എന്നാണിതിൽ പറയുന്നത്. ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥനയാണിത്. ഇതിൻ്റെ തന്നെ മറ്റൊരു രൂപമായിരിക്കാം ഇന്നലെ നമ്മൾക്ക് കിട്ടിയ പ്രാർത്ഥന. എങ്കിലും ഇത് പണ്ടത്തെ പ്രാർത്ഥന അതുപോലെ തന്നെ ചൊല്ലുമ്പോൾ എന്തോ ഒരു സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാർത്ഥനകൾ വീണ്ടും നിങ്ങൾക്കായി പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ഈ ഏഴ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് കാണിക്ക എന്ന ഒരു പ്രാർത്ഥനയാണ്. കാണിക്ക. ദൈവേഷ്ട പ്രസാദ ദാനങ്ങളാൽ എത്രയും പൂരിതയും സകല മോക്ഷവാസികളുടെയും സഭയേക്കാൾ ഉന്നതയുമായിരിക്കുന്ന കന്യകാമറിയമേ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആലയമേ, പുണ്യവാന്മാരുടെ മോക്ഷമേ, സങ്കടപ്പെടുന്ന പാപികളുടെ ആശ്വാസമേ, കർമ്മലസഭക്കാരുടെ ശരണമേ, അങ്ങേക്ക് സ്വസ്തി. അങ്ങേ ഉപമയില്ലാത്ത ശരീരത്തിൻ്റെ വെടിപ്പിനെക്കുറിച്ചും എത്രയും ശുദ്ധമായ അങ്ങേ ആത്മാവിൽ അലങ്കരിച്ചിരിക്കുന്ന വിശേഷമായ ദൈവപ്രസാദ വരങ്ങളെക്കുറിച്ചും മാലാഖമാർക്ക് അതിശയവും പുണ്യവാന്മാർക്ക് കണ്ണാടിയും മാതൃകയുമായിരിക്കുന്ന അങ്ങേ കുറ്റമറ്റ സുകൃത വ്യാപാരങ്ങളെക്കുറിച്ചും പുത്രൻ തമ്പുരാൻ്റെ മാതാവ് എന്നുള്ള സ്ഥാനമഹിമയെക്കുറിച്ചും എത്രയും ജ്വലിച്ച് വർദ്ധിച്ച് പ്രകാശിക്കുന്ന മോക്ഷസ്നേഹത്താൽ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപിരിഞ്ഞ അങ്ങേ അത്ഭുതമായ ഭാഗ്യമരണത്തെക്കുറിച്ചും പരലോകരാജ്ഞിയായി സകല ആനന്ദത്തോടുകൂടെ മോക്ഷാരോഹണം ചെയ്ത അങ്ങേ പ്രതാപ മഹിമയെക്കുറിച്ചും സകല മോക്ഷവാസികളുടെയും സഭയേക്കാൾ എത്രയും ഉന്നത സ്ഥാനമഹിമയുള്ള മോക്ഷമുടി അങ്ങ് ധരിച്ചിരിക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ പ്രാർത്ഥിച്ച നന്മകളൊക്കെയും ഞങ്ങൾക്ക് തരുവിക്കുന്നതുമല്ലാതെ ഞങ്ങൾ ശരീരവെടിപ്പോടും ആത്മശുദ്ധിയോടും കൂടെ അങ്ങേ പുത്രൻ്റെ കൽപ്പനകളും ചൊൽവിളികളും കാത്തുകൊണ്ട് നടപ്പാനും ഞങ്ങളുടെ സ്ഥാനത്തിനടുത്ത കടങ്ങളൊക്കെയും അദ്ദേഹത്തിൻ്റെയും അങ്ങയുടെയും ഇഷ്ടത്തിൻ വണ്ണം ഞങ്ങളനുസരിച്ച് നിറവേറ്റുവാനും ഞങ്ങളുടെ മരണസമയത്തിൽ എത്രയും മഹത്വമുള്ള അങ്ങേ ആശ്രയവും സഹായവും ഞങ്ങൾക്കുണ്ടായിരിക്കാനും ആ സമയത്തിലുണ്ടാകുന്ന വ്യസനങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് അങ്ങേ സഹായത്താൽ ഞങ്ങളുടെ ആത്മശത്രുക്കളുടെ പരീക്ഷകളൊക്കെയും ഞങ്ങൾ ജയിപ്പാനും മരണത്തിൻ്റെ ശേഷമുള്ള ആദ്യ ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട് സദാനന്ദ മോക്ഷഭാഗ്യം പ്രാപിപ്പാനും ശേഷം ഞങ്ങൾക്ക് വേണ്ട നന്മകൾ സമസ്തവും അങ്ങേ സ്നേഹമുള്ള പുത്രനോട് അപേക്ഷിച്ച് തരുവിക്കുന്നതിനും അങ്ങേ തൃപ്പാദങ്ങൾ മുത്തിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. ഇതാണ് ചാവറപിതാവ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഉത്തരീയ മാതാവിനോടുള്ള ജപം. ഇതിൽ പിന്നെ സൂചനയായി കൊടുത്തിട്ടുള്ളത്, ഉത്തരീയ ജപം ചൊല്ലാൻ സാധിക്കാത്തവർ ബുധനാഴ്ചയെങ്കിലും ഉത്തരീയ മാതാവിനെ കുറിച്ച് ഏഴ് സ്വർഗസ്ഥനായ പിതാവേ, ഏഴ് നന്മ നിറഞ്ഞ മറിയമേ, ഏഴ് തൃത്വസ്തുതി ചൊല്ലിയാൽ നല്ലത് എന്നാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കണ്ടു കഴിഞ്ഞു ഉത്തരീയ മാതാവിൻ്റെ പരിശുദ്ധ മാതാവിൻ്റെ ചെറിയ ഒപ്പീസ് നമുക്ക് ഈ വെൻഡിങ്ങയുടെ കണ്ടീഷൻസിന് വ്യവസ്ഥകൾ പാലിക്കുന്ന ആ വ്യവസ്ഥകളിലുള്ളതാണ് ഈ ചെറിയ ഒപ്പീസ് ചെല്ലണം എന്നുള്ളത്. ഈ ചെറിയ ഒപ്പീസ് എന്ന് പറയുന്നത് ഈ പ്രാർത്ഥനയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇന്നലെ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ തന്നെ ഒരു വിപുലീകരിച്ച പതിപ്പാണ് ചാവറപിതാവ് പരിഭാഷപ്പെടുത്തി എന്ന് പറയുന്ന ഈ പ്രാർത്ഥന. ഇത് വളരെ വളരെ പണ്ടത്തെ പ്രാർത്ഥനയായതുകൊണ്ട് ഞാനത് ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു എന്നേയുള്ളൂ. ഇതിൽ പറയുന്നത് ബുധനാഴ്ചയെങ്കിലും ഏഴ് സ്വർഗസ്ഥനായ പിതാവ്, ഏഴ് നന്മ നിറഞ്ഞ മറിയമേ, ഏഴ് തൃത്വസ്തുതി ചൊല്ലണമെന്നാണ്. പക്ഷെ നമുക്ക് ഉത്തരീയ ഉത്തരീയത്തിൻ്റെ എല്ലാ ഗുണങ്ങളും എല്ലാ വാഗ്ദാനങ്ങളും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളെന്നും ഏഴ് സ്വർഗസ്ഥനായ പിതാവും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ ഏഴ് തൃത്വസ്തുതി ചൊല്ലുകയോ നമുക്ക് ഉത്തരീയം തന്ന വൈദികനിൽ നിന്നുള്ള അനുവാദപ്രകാരം മൂന്ന് സ്വർഗസ്ഥനായോ മൂന്ന് നന്മ നിറഞ്ഞ മറിയമോ ഏതാണ് ചൊല്ലി ഇതിൻ്റെ വ്യവസ്ഥകൾ പാലിക്കാൻ നമ്മൾ കാഴ്ചവെക്കണം എന്നതാണ്. എനിക്ക് ഈ പ്രാർത്ഥന പണ്ടത്തെ പ്രാർത്ഥനയായതുകൊണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിൻ്റെ മറ്റൊരു രൂപത്തിലുള്ള ഈ പ്രാർത്ഥന നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. ഈ പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ദിവസങ്ങളിൽ നമുക്ക് ഓരോ പ്രാർത്ഥനകളും മാറി മാറി ചൊല്ലാം. എല്ലാം അമ്മയുടെ സ്തുതി വർണ്ണനങ്ങൾ തന്നെ. ഓരോ പ്രാവശ്യവും ഉത്തരീയം മുത്തുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനമുണ്ട് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. കർമ്മല മാതാവിൻ്റെ തിരുനാളായ ജൂലൈ പതിനാറാം തീയതി ഉത്തരീയ സഭാംഗങ്ങൾക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും. വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴിയാണ് ഉത്തരീയ സഭയിൽ അംഗമാകുന്നത്. ആ ദിവസം നമുക്കൊരു പൂർണ്ണ ദണ്ഡവിമോചനത്തിന് അർഹതയുണ്ട്. അങ്ങനെ ആ സഭയിൽ ചേർന്നവർ ചേർന്നവർക്ക് ജൂലൈ പതിനാറാം തീയതി ഒരു പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം നമ്മൾ ആർക്കാണ് കാഴ്ചവെക്കുക? ഒന്നുകിൽ നമുക്ക് വേണ്ടി കാഴ്ചവെക്കാം, അതല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയേ കാഴ്ചവെക്കാനായിട്ട് ഇത് പറ്റുകയുള്ളൂ. ഏകദേശം ഇരുപത്തിമൂന്ന് മാർപ്പാപ്പമാർ ഉത്തരീയ ഭക്തിയെ പ്രകീർത്തിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തുകൊണ്ട് നാൽപ്പതോളം തിരുവെഴുത്തുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരിൽ ചിലരാണ് ജോൺ ഇരുപത്തിരണ്ടാമൻ, നിക്കോളാസ് അഞ്ചാമൻ, ലയോ പതിമൂ പതിനൊന്നാമൻ, ബെനഡിക്റ്റ് പതിനഞ്ചാമൻ, പിയൂസ് പത്താമൻ, പിയൂസ് പന്ത്രണ്ടാമൻ, വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ എന്നിവർ. ബെനഡിക്റ്റ് പതിനഞ്ചാം മാർപ്പാപ്പ പറഞ്ഞത് മരണാനന്തരവും നമ്മെ സംരക്ഷിക്കാൻ ശക്തിയുള്ള ആയുധമാണ് വെന്തിങ്ങ എന്നാണ്. പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ കത്തോലിക്കരും വെന്തിങ്ങ ധരിക്കണമെന്ന് ആഹ്വാനം നടത്തുകയുണ്ടായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉത്തരീയ സഭയിലൊരു അംഗവും ഉത്തരീയ ഭക്തിയുടെ വലിയ പ്രചാരകനുമായിരുന്നു. വെന്തിങ്ങ സഭയിലെ അംഗങ്ങൾ മാതാവിനെ അനുകരിച്ച് മറ്റുള്ളവർക്ക് തന്നാൽ പറ്റുന്ന സേവനം ചെയ്യണമെന്നും ദൈവവചനം ആത്മാർത്ഥതയോടെ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി.
ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, കുരിശിൻ്റെ വിശുദ്ധ ജോൺ, വിശുദ്ധ അൽഫോൻസ് ലിഗോരി, വിശുദ്ധ ബെർണാർഡ്, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ അൻസലം, വിശുദ്ധ കൊളംബിയൻ തുടങ്ങിയ വിശുദ്ധർ വെന്തിങ്ങ ഭക്തരായിരുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറഞ്ഞത്, മറ്റുള്ളവർ സ്ഥാനമുദ്ര അണിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ മനുഷ്യർക്ക് സന്തോഷമുണ്ടാകുന്നത് പോലെ മാതാവ് മനുഷ്യർക്ക് തന്ന സ്ഥാനമുദ്രയായ വെന്തിങ്ങ ധരിച്ച മനുഷ്യരെ കാണുന്നത് മാതാവിന് സന്തോഷമാണെന്നാണ്. വിശുദ്ധ ബെർണാർഡ് പറഞ്ഞത്, മാതാവ് സ്വർഗത്തിൽ നിന്നും സമ്മാനമായി നൽകിയ വെന്തിങ്ങ ഭക്തിപൂർവം ധരിക്കുന്നവരുടെ ആത്മാക്കൾ നശിച്ചു പോകാൻ മാതാവ് അനുവദിക്കുകയില്ല എന്നും അവരെ തൻ്റെ പ്രത്യേക മക്കളായി സംരക്ഷിക്കുമെന്നുമാണ്. വിശുദ്ധ കൊളംബിയൻ എസ് ജെ പറഞ്ഞത്, സുകൃത ജീവിതം നയിക്കുന്ന മരിയ ഭക്തർക്ക് ഒരാഭരണമാണ് വെന്തിങ്ങ എന്നാണ്. വിശുദ്ധ അൽസലേം ഉത്തരീയ സഭാംഗങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ ആത്മാക്കൾ നശിച്ചു പോകില്ല എന്നതിനാൽ സന്തോഷിച്ച് ആഹ്ലാദിക്കുവിൻ മരിയ ഭക്തരെ എന്നാണ്. കുരിശിൻ്റെ വിശുദ്ധ ജോൺ മരണാസന്നനായ അവസരത്തിൽ പറയുമായിരുന്നു, എനിക്കൊരു ശനി ശനിയാഴ്ച മരിക്കണം, കാരണം അന്ന് തന്നെ വെന്തിങ്ങ മൂലം മാതാവ് എന്നെ സ്വർഗീയ ആനന്ദത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്നാണ്. കൂട്ടുകാരെ, ഉത്തരീയത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണെന്ന് നമുക്കിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഉത്തരീയം സ്വർഗത്തിൽ നിന്നും അമ്മ മനുഷ്യർക്ക് നേരിട്ട് തന്ന വസ്ത്രമാണ്. അമ്മയുടെ വസ്ത്രം നമുക്ക് ധരിക്കാം. അമ്മയുടെ വലിയ വാഗ്ദാനങ്ങൾക്ക് നമുക്ക് യോഗ്യതയുള്ളവരായി തീരാം. ഈശോനാഥൻ അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ ഉത്തരീയ മാതാവിൻ്റെ, കർമ്മല മാതാവിൻ്റെ തിരുനാളാണല്ലോ. നമുക്ക് ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാം. ഉത്തരീയം ഭക്തിപൂർവം ചുംബിക്കാം. ഉത്തരീയ സഭയിൽ ചേർന്ന് ഉത്തരീയം ധരിക്കാം. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ വസ്ത്രമായിട്ടുള്ള ഈ ഉത്തരീയത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ എത്രയും വേഗം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിപ്പിക്കാൻ ഇടവരുത്തട്ടെ. പരിശുദ്ധ അമ്മ തന്ന ഈ എല്ലാ വാഗ്ദാനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആമേൻ.